അങ്ങനെ എൻ്റെ റൂം ശൂന്യമായി. എല്ലാ സാധനങ്ങളും കൊണ്ടുപോകുന്നില്ല, അത്യാവശ്യ സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ പാക്കിങ്ങിൻ്റെ രണ്ടാമത്തെ ദിവസം ഏകദേശം എല്ലാം പാക്ക് ചെയ്തു. കഴിഞ്ഞിട്ടില്ല, ഇനിയുമുണ്ട് അപ്പുറത്തെ മുറിയിൽ. ഒന്നും അടുക്കിയല്ല വെച്ചിരിക്കുന്നത്, എല്ലാം വെറുതെ കൈ കിട്ടിയ പോലെ എടുത്ത് വെച്ചേക്കുവാണ്. കാരണം അടുക്കിക്കൊണ്ട് നിൽക്കാൻ ഒട്ടും സമയമില്ലായിരുന്നു. ഇനി ഇതെല്ലാം പുതിയ വീട്ടിൽ കൊണ്ടുപോയി എല്ലാം നന്നായിട്ട് അടുക്കി വെക്കണം. ഞങ്ങൾ 4 പേരുടെ സാധനങ്ങളാണിത്. എൻ്റെ എംപ്ലോയറുടെയും പിന്നെ എൻ്റെയും ബിജിയുടെയും എല്ലാം. അങ്ങനെ ഇനിയിപ്പം ഞാൻ ഈ വീട്ടിലേക്ക് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വെള്ളിയാഴ്ചയാണ് ഇതെല്ലാം എടുത്ത് കൊണ്ടുപോകുന്നത്. ഇന്ന് ബുധൻ, വ്യാഴം, വെള്ളി. വെള്ളിയാണ് എല്ലാം ഷിഫ്റ്റ് ചെയ്യുന്നത്. എൻ്റെ മണിക്കുട്ടീനെ എൻ്റെ ഒപ്പം ഞാനിന്ന് കൊണ്ടുപോവുക. അങ്ങനെ എന്നും പോകാറുള്ള കടയിൽ നിന്ന് ഐസ്ക്രീം വാങ്ങി.